ഹലോ ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളെ തുണക്കാരൻ കയറുന്ന പനയാണിത്. നല്ല റിസ്ക്കാണ് കയറാൻ കേട്ടോ. ഒരു കൊലയുണ്ട്, നിങ്ങൾ ഈ സൈഡിലൊക്കെ കാണുന്ന ബ്ലാക്ക് കൊല. അത് കയറി അവൻ ആ മെഷീൻ കൊണ്ട് കയറി ആ മെഷീൻ അവിടെ കെട്ടിയിട്ട് എന്തൊരു റിസ്ക്കാണത് കയറി. ഞങ്ങൾ നിൽക്കുന്നത് എവിടെ നിങ്ങൾക്കറിയാം? ഞങ്ങൾ നിൽക്കുന്നത് മഞ്ചേരിയാണ്. മഞ്ചേരി ഒരു ഉള്ളേരിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വായനശാല. അത്ര ആ മെഷീൻ കുടുങ്ങിയതിന്റെ മേലെ ഞാനത് മേലേക്ക് കയറ്റണം. കയറ് കെട്ടിയിട്ട് ഇറക്കണം. ചെറിയ പന ഹൈറ്റില്ലെങ്കിലും പന പന ഹൈറ്റില്ലെങ്കിലും പനൻ്റെ വണ്ണുണ്ടെന്നുണ്ടെങ്കിൽ ആണ് ബുദ്ധിമുട്ട്. പന വണ്ണല്ല എന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ് കയറിങ്ങാണ്ട് പനങ്കുല വെട്ടി ഇറക്കാൻ. അപ്പോൾ പന പന അവിടെ ആ മെഷീനവിടെ തടഞ്ഞിട്ട്. ജീവിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് ഇത്രയല്ലേ? എന്തൊക്കെ പണിയെടുക്കണം മനുഷ്യന്മാർക്കിപ്പം എന്താ പറയുക, പണിയില്ലെങ്കിലും കുഴപ്പമില്ല, ലീവും പൈസയാണ് വേണ്ടത്. അടാ ശ്രദ്ധിക്കട്ടോ, ഇത്ര ഇടങ്ങാറ് പിടിച്ചിട്ട് അവൻ എൻ്റെ മേലേക്ക് കയറുന്നത്. എന്താ ചെയ്യുക? ഇനി അത് വെട്ടി താഴത്തിറക്കി അത് കട്ട് ചെയ്ത് ചാക്കിലാക്കി വണ്ടിക്ക് കയറ്റി വെക്കണം.